ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ചിന്താമണി H F quality പശുവാണ്. നാല് പല്ല് പ്രായം വരുന്ന നല്ല ഹെവി സൈസിൽ വരുന്ന ക്വാളിറ്റി രണ്ടാം പ്രസവം പശുവാണ്. നല്ല ക്വാളിറ്റി പശുവാണ്. അത് കടിഞ്ഞൂല് പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ ചിന്താമണി എച്ച് എഫ് പശുവാണ്. പക്ഷെ നമുക്ക് പ്രസവിച്ചിട്ടുണ്ട്, ഇന്ന് പ്രസവിച്ചതാണ്. കുട്ടി നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന, ആ പശുവിനെക്കാട്ട് നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ തന്നെ വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നാലേ നാല് പല്ല് പ്രായം വരുന്ന ചിന്താമണി എച്ച് എഫ് പശുവാണ്. അതായത് ഈ പശുവിൻ്റെ കടിഞ്ഞൂല ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവയിൽ ചിന്താമണി തന്നെ കറന്ന ക്വാളിറ്റിയിൽ നാലേ നാല് പല്ല്, അത് രണ്ട് പല്ലിൽ ആദ്യത്തെ പ്രസവം പ്രസവിച്ച പശുവാണ്. അപ്പോൾ അത്യാവശ്യം പാൽനീരും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് പ്രസവിക്കേണ്ട തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ പ്രസവ വീഡിയോ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് പ്രസവിക്കാൻ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ഹെവി സൈസാണ് പശു. അതായത് ഇത് അടുത്ത പ്രസവമൊക്കെ ആകുമ്പോൾ നല്ല ഹെവി ടോപ്പ് സൈസിൽ പോകുന്ന വലിയൊരു പശുവായിട്ട് മാറുന്ന ക്വാളിറ്റിയിൽ വരുന്ന ഒരു ചിന്താമണി. ഇത് റോസ് കാമ്പ്, റോസ് മടി, ബട്ടൺ കാമ്പ്, ബട്ടൺ കാമ്പിൽ തന്നെ കറുത്ത പുള്ളി വരുന്ന നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കൂടിയും വരുന്ന ചിന്താമണി എച്ച് എഫ് പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിലയും ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്താൽ, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. നല്ലൊരു ക്വാളിറ്റിയിൽ യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. അത്രയും നല്ലൊരു ക്വാളിറ്റി വരുന്ന കുട്ടിയാണെങ്കിലോ നമുക്ക് വളർത്താൻ പറ്റിയൊരു കുട്ടിയാണ്. നല്ല ബ്രീഡിൽ വരുന്ന പശുക്കുട്ടിയാണ്. അപ്പോൾ കുട്ടിയൊക്കെ നല്ല വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പശുവിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താ കുട്ടി അങ്ങൊന്ന് വളർന്നു പോകും. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വരെ വിലയിൽ പോകും കടിഞ്ഞൂലിൽ. അത്രയൊരു ക്വാളിറ്റിയിൽ വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Thank you.